പഴയങ്ങാടിയിൽ പുതിയ പാലം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി മാടായി പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പൊളിച്ചു മാറ്റും. മാടായി ചൈന ക്ലേ കമ്പനിക്ക് സമീപത്തെ വാടക കെട്ടിടത്തിലേക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനം മാറ്റും. ഇതിനുള്ള നടപടികൾ ആരംഭിച്ചു.
മാടായി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പ്രവർത്തനം മാടായി ചൈന ക്ലേ കമ്പനിക്ക് സമീപം M E C A school കെട്ടിടത്തിലേക്ക് മാറ്റും. ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, കൃഷിഭവൻ, I C D S, തൊഴിലുറപ്പ് പദ്ധതി, കുടുംബശ്രീ C D S, engineering വിഭാഗം, വി ഒ എന്നീ ഓഫീസുകൾ വാടക കെട്ടിടത്തിലേക്ക് മാറ്റും. ഫയലുകളും കമ്പ്യൂട്ടറുകളും ഫർണിച്ചറുകളും മറ്റു ഉപകരണങ്ങളും മാറ്റുവാനുള്ള നടപടി തുടങ്ങി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാറ് മുതൽ പഞ്ചായത്തിൻ്റെ പൂർണ്ണതോതിലുള്ള പ്രവർത്തനം മാടായി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ജനതാ ക്ലബിന് സമീപം ഉള്ള എം ഇ സി സ്കൂളിൻ്റെ കെട്ടിടത്തിൽ നടക്കും. നമ്മുടെ പഞ്ചായത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. ഏകദേശം ഒരു അയ്യായിരത്തിലധികം സ്ക്വയർ ഫീറ്റിൽ പഞ്ചായത്തിനാവശ്യമായ മുഴുവൻ സൗകര്യങ്ങളോടുകൂടിയാണ് കെട്ടിടം പ്രവർത്തന യോഗ്യമാകുന്നത്.
പ- പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ വർക്കിംഗ് ഡേ ആണ്. ആ വർക്കിംഗ് ഡേയിൽ അതിനിടയിൽ വരുന്ന മൂന്ന് ലീവിലെ ദിവസം നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് മുഴുവൻ സാധന സാമഗ്രികളും ഫയലുകളും ഉപകരണങ്ങളെല്ലാം നമ്മൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റും. അതിനുശേഷം പതിനാറിന് തിങ്കളാഴ്ചയോടെ നമുക്ക് പ്രവർത്തനം ആരംഭിക്കാൻ സാധിക്കും. പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഥവാ പതിനഞ്ചാം തീയതി നമുക്ക് ആയിട്ടില്ലെങ്കിലും പതിനാറാം തീയതി ചൊവ്വാഴ്ച പൂർണ്ണമായും പുതിയ വാടക കെട്ടിടത്തിൽ പഞ്ചായത്ത് പ്രവർത്തനം പൂർണ്ണ രീതിയിൽ ആരംഭിക്കും.
ഏപ്രിൽ പതിനാറ് മുതൽ പഞ്ചായത്തിന്റെ പ്രവർത്തനം മാടായിലെ വാടക കെട്ടിടത്തിൽ തുടങ്ങും. ഗ്രാമപഞ്ചായത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള പദ്ധതിയും ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നുണ്ട്. വാടക കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായി ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ഓഫീസ് ദൈനംദിന പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. News bureau, Pazhayangadi.